കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം. ഉയർന്ന തിരമാലകൾക്കും സാധ്യതയെന്ന മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച രാവിലെ വരെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം ഉയർന്നു വരാനുള്ള സാധ്യത ഉണ്ടെന്നും അതുപോലെ തന്നെ തിരമാലകൾ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യതകൾ ഉണ്ട് എന്നുമാണ് പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പത് വരെയാണ് ജാഗ്രതാ നിർദ്ദേശം തുടരുന്ന ജാഗ്രതാ നിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എന്നാലും പോകുന്ന ആൾക്കാർ സുരക്ഷിതരായിരിക്കണം. അവർ ഒരു തരത്തിലുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടായിക്കഴിഞ്ഞാൽ തിരികെ എത്തണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മത്സ്യബന്ധന കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് അവർക്ക് യാതൊരു തരത്തിലുമുള്ള തടസ്സമില്ല. എന്നാൽ കൂടി സുരക്ഷിതരായിരിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. രജനി.
ശരി ശ്രീനന്ദ.